എന്റെ മോന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം.
എടോ, താനൊന്നും ആലോചിക്കാതെ പ്രവർത്തിക്കരുത്. അത് കുഞ്ഞിന് ദോഷം ചെയ്യും.
വാ മോളെ, വാ.
എന്താ പെണ്ണേ ഇത്? ബാഗ് എടുത്തോണ്ട് അകത്ത് വെക്ക്.
നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നുമില്ല.
എന്തെങ്കിലും മനപ്രയാസം ഉണ്ടെങ്കിൽ പറ. അല്ലാതെ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരുന്നാ ആർക്കെന്ത് മനസ്സിലാവാനാ?
പറയുന്നുണ്ട്, എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ വിഷമം മുഴുവൻ അമ്മായിക്കായിരിക്കും.
എനിക്കെന്ത് വിഷമം?
അങ്ങനെയുള്ള കാര്യം ഞാൻ അറിഞ്ഞത്.
നീ കാര്യം എന്താന്ന് പറ കുട്ടി.
പറ മോളെ, എന്താ കാര്യം?
എന്തിനായാലും നീ പറഞ്ഞോ.
ഗിരിയേട്ടൻ എന്താ പറഞ്ഞത്? അയിനു എവിടെയാ ഉള്ളതെന്ന് ഗിരിയേട്ടൻ അറിഞ്ഞൂടാന്നല്ലേ?
അന്ന് പോയി നോക്കിയത് അവളും കുഞ്ഞുങ്ങളല്ലാന്ന് അവൻ പറഞ്ഞിരുന്നല്ലോ. പിന്നെന്താ?
എന്റെ അച്ഛാ, ഗിരിയേട്ടൻ നമ്മളെ എല്ലാവരെയും നൈസായിട്ട് പറ്റിക്കായിരുന്നു. അവളും മക്കളും എവിടെയാ ഉള്ളതെന്ന് ഗിരിയേട്ടൻ ആദ്യം തന്നെ അറിയായിരുന്നു.
നിന്നോട് ഇതൊക്കെ ആര് പറഞ്ഞു? വെറുതെ വായി തോന്നുന്നു വിളിച്ച് പറയില്ലേ ശരണേ.
ഞാൻ സത്യാ പറഞ്ഞത്. വസുധ അയിനുവും വസുധയുടെ കൊച്ചും എവിടെയാ ഉള്ളതെന്ന് ഗിരിയേട്ടൻ ആദ്യമേ അറിയായിരുന്നു.
അതവരല്ലെന്ന് അവൻ നേരത്തെ പറഞ്ഞതാണല്ലോ.
അതൊക്കെ ഗിരിയേട്ടന്റെ വെറും ഒരു സൂത്രമല്ലേ? ഗിരിയേട്ടൻ എല്ലാ കാര്യങ്ങളും അപ്പോഴപ്പോഴായിട്ട് അറിയുന്നുണ്ടായിരുന്നു.
ഞാൻ സത്യോ പറയുന്നത്. ഗിരിയേട്ടന്റെ അറിവോടെയാണ് വസുധയും മക്കളും ഒളിവിൽ താമസിച്ചത്. Ainu എവിടെയാ ഉള്ളതെന്ന് അറിഞ്ഞോണ്ട് തന്നെയാ ഇത്രയും ദിവസം ഗിരിയേട്ടൻ ഇവിടെയൊക്കെ തെരഞ്ഞു നടന്നത്.
നിന്നോട് ഇതൊക്കെ ആരാ പറഞ്ഞേ? പറ കുട്ടി, നീ എങ്ങനെയാ അറിഞ്ഞത്?
അത് അതെന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാ.
എന്തു പറഞ്ഞു?
ഗിരിയേട്ടനാണ് വസുധയും മക്കളെയും തൽക്കാലത്തേക്ക് മാറ്റിയതെന്ന്.
നിന്റെ ഫ്രണ്ട് ഇതൊക്കെ എങ്ങനെയാ അറിഞ്ഞേ?
പറ മോളെ, ചോദിക്കുന്ന കേട്ടില്ലേ?
അമ്മേ, അവന്റെ അമ്മയുടെ വീട്ടിന്റെ അടുത്താ വസുധയും മക്കളും ഒളിവിൽ താമസിച്ചത്. നമ്മുടെ ഗിരിയേട്ടന്റെ ഫ്രണ്ട് സോജനില്ലേ, അയാളുടെ ഭാര്യ നാൻസിയുടെ കൂടെയായിരുന്നു അവരെ താമസിപ്പിച്ചിരുന്നത്.
ദൈവമേ, എന്നിട്ടാണോ ഒന്നും അറിയാത്ത പോലെ ഇവിടെ ഗിരി ഇങ്ങനെ അഭിനയിച്ചത്?
അത് തന്നെ ഞാനും പറഞ്ഞത്. അമ്മായിക്ക് വിഷമം ഉണ്ടാവുന്നു. ഗിരിയേട്ടനാണ് അവരെ അവിടെ കൊണ്ട് താമസിപ്പിച്ചത്. നാൻസി ചേച്ചി അവിടെ എന്തോ ഹോം സ്റ്റേ പോലെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിട്ട് എന്തോ നടത്തുന്നുണ്ട്. അവിടെയായിരുന്നു വസുധയും മക്കളെ ഏൽപ്പിച്ചത്.
ചേച്ചിക്കൊന്നും പറയാനില്ലേ?
എനിക്കിത് എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല.
ഞാൻ സത്യമാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ ഗിരിയേട്ടൻ വരുമ്പോ ചോദിച്ചു നോക്കിക്കോളൂ.
ഇപ്പൊ എങ്ങനെയുണ്ട്? ചേച്ചിക്ക് മോനെ വലിയ വിശ്വാസമായിരുന്നല്ലോ.
മതി സതേട്ടാ,
എന്ത് മതിയാക്കാൻ? ഞാൻ എന്തെങ്കിലും പറഞ്ഞ എപ്പോഴും കുറ്റം എനിക്കാണല്ലോ. ചേച്ചിക്ക് ചേച്ചിയുടെ മോൻ മാത്രമാ മാന്യൻ. നമ്മളൊക്കെ പിന്നെ ഏഴാം കൂലുകളാണല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കൊരു പരാതിയില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ കണ്ടില്ലേ,
എന്നിട്ടെന്ത് ഭംഗിയായിട്ടാ ഗിരിയേട്ടൻ എല്ലാവരും വിഡ്ഢികളാക്കിയത്.
ഇനിയിപ്പോ ചേച്ചിയും കൂടി അറിഞ്ഞുകൊണ്ടാണോ എന്ന എന്റെ സംശയം.
സദാനന്ദ,
വിഷമം കൊണ്ട് പറഞ്ഞതാ ചേച്ചി. നമ്മളെല്ലാവരും കൂടി കുഞ്ഞിനു വേണ്ടി കാത്തു നിൽക്കുമ്പോഴല്ലേ അവൻ ഇതുപോലൊരു നാടകം കളിച്ചത്.
അവൾക്കവിടെ ജോലി വരെ ആക്കി കൊടുത്തു എന്നാ കേട്ടത്.
ഇനിയിപ്പോ ആരും അറിയാതെ അവിടെ കുടുംബം നടത്താനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു. ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്, സമയത്തിന് കല്യാണം കഴിപ്പിച്ചില്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും പുറകെ വരുമെന്ന്.
ഇതൊക്കെ മനസ്സിൽ വെച്ചോണ്ടല്ലേ എന്നോട് പെരുമാറിയത്. പിന്നെ എങ്ങനെ എന്നോട് സ്നേഹം ഉണ്ടാവാ? തൊട്ട് കഴിഞ്ഞ കുറ്റം മാത്രം.
ശരിയാ, പാവം എന്റെ കുഞ്ഞ് എത്ര വിഷമിച്ചു. ഇത് വല്ലതും നമ്മൾ അറിയുന്നുണ്ടായിരുന്നോ?
എന്തിനാ ഇനി നിൽക്കുന്നത്? കൊച്ചിനെയും കൂട്ടിക്കൊണ്ട് ഇപ്പൊ ഇറങ്ങിക്കോണം എന്റെ മുറ്റത്തുനിന്ന്.
പോവാൻ തന്നെയാ വന്നത്. എനിക്കൊന്ന് വസുധയോട് സംസാരിക്കണം. അവളും കുഞ്ഞും കൂടെ വരുന്നുണ്ടെങ്കിൽ കൊണ്ടുപോവുക തന്നെ ചെയ്യും.
അയ്യടാ, ഇതെന്തൊരു മറിമായ എവിടെ കേക്കുന്നത്? നിനക്ക് മലയാളം പറഞ്ഞ മനസ്സിലാവില്ലേ?
അവളും കുഞ്ഞും കൂടെ വരുന്നുണ്ടെങ്കിൽ കൊണ്ടുപോവുക തന്നെ ചെയ്യും.
അയ്യടാ, ഇതെന്തൊരു മറിമായ എവിടെ കേക്കുന്നത്? നിനക്ക് മലയാളം പറഞ്ഞ മനസ്സിലാവില്ലേ? നീ വിളിക്കുമ്പോ ഇറങ്ങി വരാനേ ഇവിടെ ആരും ഇരിക്കുന്നില്ല. വസുധ ഇറങ്ങി വരുമെന്ന് വിചാരിച്ചിട്ടാണെങ്കിലേ അവള് വരില്ല. അവള് വന്നാലും കുഞ്ഞിവിടെ തന്നെ നിക്കത്തേ ഉള്ളൂ.
വസുധ വരുമെങ്കിൽ കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോകും. വസുധ പറട്ടെ, എന്നിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
കുഞ്ഞിനെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവൾ അതിന്റെ തള്ള തന്നെയാണോന്ന് ഇനിയും തെളിഞ്ഞിട്ടില്ല. ഒരിക്കൽ മരിച്ച ഒരു സ്ത്രീയുടെ പേരും പറഞ്ഞു വന്നത് ആരാണെന്ന് തന്നെ അറിയില്ല. പിന്നെ എങ്ങനെ ആ ചെക്കനെ അവളുടെ കൂടെ വിടുക? എടാ, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് വെച്ചാ എന്താ ചെയ്യാ? നാണമില്ലാത്ത വർഗങ്ങള് വെറുതെ ആൾക്കാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കാൻ.
എടാ, നിനക്ക് സാമാന്യ ബോധമൊന്നുമില്ലേടാ. മറ്റൊരാളുടെ ഭാര്യയെക്കുറിച്ചാ നിങ്ങൾ ഈ പറയുന്നത് തന്നെ.
വസുധ ആ കുഞ്ഞിന്റെ അമ്മയല്ലെന്ന് നീ പറയുന്നുണ്ട്. അതേസമയം തന്നെ നീ പറയുന്നു അത് നിന്റെ ഭാര്യയാണെന്ന്. വളരെ വിചിത്രമായിട്ട് തോന്നുന്നല്ലോ ഇതൊക്കെ. ഡി എൻ എ റിസൾട്ടൊക്കെ എത്ര പെട്ടെന്നാണ് നിങ്ങൾ മറന്നു കളഞ്ഞത്.
സർ, സർ എന്നോട് ക്ഷമിക്കണം. സാറിനറിയാലോ, ഞാനിവിടെ ഇല്ലാത്ത സമയത്താ എന്റെ മോള് പോയത്. ഈ ഒരു അവസ്ഥയിൽ എന്റെ മോനെ ഇവിടെ ഇട്ടിട്ട് വരാൻ എനിക്ക് കഴിയില്ല സർ. ഇവര് സാറിനോട് പറഞ്ഞതിനെല്ലാം ഞാൻ സാറിനോട് മാപ്പ് ചോദിക്കുക.
ഏയ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലടോ. താനും കുഞ്ഞുങ്ങളും ഇവിടെ ഓക്കെ ആണെങ്കിൽ എനിക്ക് ഒരു പ്രശ്നവുമില്ല. നിനക്ക് എന്താവശ്യം വന്നാലും എന്നെ വിളിക്കാം, ഞാനുണ്ടാവും എന്ത് സഹായത്തിനും.
സർ, ഞാനൊരു കാര്യം ചോദിച്ചാ സാറിന് ബുദ്ധിമുട്ടാവോ?
ഇല്ലടോ, താൻ പറ.
സർ, അത് മോളെ ഇവിടെ രണ്ടു ദിവസം എൻ്റെ കൂടെ നിർത്താവോ? അവക്ക് എൻ്റെ കൂടെ നിൽക്കണം എന്നുണ്ട്. അവളെ പിരിയാൻ എനിക്കും പ്രയാസമാ.
അവള് വരുന്നില്ലാന്ന് അവളുടെ വായും തന്നെ കേട്ടില്ലേ? ഇനി പൊയ്ക്കൂടെ? അയൽക്കാർക്ക് പറഞ്ഞു നടക്കാൻ ഓരോന്നുണ്ടാക്കാതെ കേറി പോവാൻ നോക്കടി.
ഇവിടെ വസുധ നിൽക്കുന്ന ഇഷ്ടമില്ലാത്തതുകൊണ്ട് കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാ ഞാൻ. പക്ഷേ എനിക്കറിയാം എൻ്റെ മോൾ അമ്മയുള്ളിടത്തായിരിക്കും ഏറ്റവും ഹാപ്പി ആയിരിക്കുകയെന്ന്. അതുകൊണ്ട് അവളിവിടെ നിന്നോട്ടെ. രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ വന്ന് കൂട്ടിക്കൊണ്ട് പൊയ്ക്കോളാം. ഇനി നിനക്കും കുഞ്ഞുങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നെ അറിയിക്കണം, മടിക്കണ്ട. ഏത് പാതിരാത്രിയിലായാലും എന്നെ വിളിക്കാം, ഞാനുണ്ടാവും നിന്റെ കൂടെ. ഇന്ന് ഞാൻ വക്കീലിനെ കണ്ടിരുന്നു. കാര്യങ്ങൾക്കെല്ലാം വേഗത്തിൽ തന്നെ തീരുമാനമുണ്ടാവും. നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. ശരി.
നിന്നോട് ആര് പറഞ്ഞു അടുക്കളയിലെ സാധനങ്ങൾ എടുക്കാൻ? മനുഷ്യനായാലേ അല്പമെങ്കിലും നാണം വേണം. പാലും ബിസ്ക്കറ്റും എടുക്കാൻ നിന്നോട് ആരാ പറഞ്ഞ് എന്നാ ഞാൻ ചോദിച്ചേ?
ആരും പറഞ്ഞില്ല. കുഞ്ഞുങ്ങൾക്കാ ഭക്ഷണം കൊടുക്കേണ്ടത്. അത് അമ്മമാര് കുഞ്ഞുങ്ങളുടെ വിശപ്പ് കണ്ടറിഞ്ഞു കൊടുക്കുക ചെയ്യാ.
അങ്ങനെ കൊടുക്കാനേ അമ്മമാര് സ്വന്തം പൈസ കൊടുത്ത് വാങ്ങി വെക്കണം. അല്ലാതെ മറ്റുള്ളവർ വാങ്ങി വെച്ച സാധനം കട്ടെടുത്ത് കൊടുക്കല്ല വേണ്ടത്.
കട്ടെടുത്തും തട്ടിയെടുത്തും നിനക്കാ ശീലം, എനിക്കല്ല.
എന്താ എന്താ ഇവിടെ ഒരു ബഹളം? പുറത്ത് കേക്കാലോ. എന്തിനാ രജിത ഇങ്ങനെ ഒച്ച വെക്കുന്നേ?
നോക്കമ്മ, ഇവിടെ വാങ്ങി വെച്ച ബിസ്ക്കറ്റ് ഇവളെടുത്ത് പിള്ളേർക്ക് കൊടുക്കുന്നു. സനീഷേട്ടന് ചായക്ക് വേണ്ടി വെച്ച പാലും ഇവളെടുത്തതേ ഹോർലിക്സ് ഇട്ട് കൊടുക്കാൻ പോവാ.
അതിനെന്തിനാ രജിത ഇത്ര ബഹളം ഉണ്ടാക്കുന്നേ? സനീഷിന്റെ കുഞ്ഞിന് വേണ്ടിയല്ലേ? കുഞ്ഞ് കഴിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ സനീഷ് കഴിച്ചാ മതി. അവന് കാര്യം പറഞ്ഞാ മനസ്സിലായിക്കോളും.
അതിന് സനീഷിന്റെ കുഞ്ഞ് മാത്രമല്ല തിന്നുന്നത്, കൊണ്ടവന്റെ കുഞ്ഞും കൂടിയുണ്ട്.
അതിന് നീ എന്തിനാ ഇത്രയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുന്നേ? കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാൻ ഇവിടെ വസുധയുണ്ട്, അവള് നോക്കിക്കോളും. അതിന് നീ എന്തിനാ ഇത്രയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുന്നേ? കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാൻ ഇവിടെ വസുധയുണ്ട്, അവള് നോക്കിക്കോളും. മോളെ വസുധേ, കുഞ്ഞുങ്ങൾക്ക് മിക്സ്ചറോ പാലോ ബിസ്ക്കറ്റോ എന്താന്ന് വെച്ചാൽ എടുത്തു കൊടുത്തേക്ക്.
തൊട്ടു പോരുത്. ഇതൊക്കെ എന്റെ ഭർത്താവിന്റെ പൈസ കൊടുത്ത് വാങ്ങിയതാ. ഇതേ അങ്ങനെ കണ്ടവളുമാർക്ക് തിന്നാനുള്ളതല്ല. അവനവന് വേണ്ടത് അവനവൻ തന്നെ വാങ്ങി ഉണ്ടാക്കിയാ മതി.
രജിതേ, നീ വേണ്ടാത്ത കാര്യങ്ങൾ സംസാരിക്കണ്ട. ഭർത്താവിന്റെ പൈസയ്ക്ക് ശ്രദ്ധയുണ്ടായിരുന്നെങ്കിലേ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നല്ലോ.
വെറുതെ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കണ്ട. നീ നിന്റെ പാട് നോക്കി പോയേ. കുട്ടികൾക്ക് വേണ്ടത് വസുധ നോക്കി ഇങ്ങോട്ട് ചെയ്തോളൂ.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾക്കിപ്പോ പെട്ടെന്ന് ഇവളോടും മക്കളോടും സ്നേഹം ഏതായാലും വെറുതെ അല്ല. നിങ്ങൾക്ക് നേട്ടമുള്ള എന്തെങ്കിലും കാര്യമില്ലാതെ നിങ്ങൾ ഇത്ര പെട്ടെന്ന് മറുകണ്ഠം ചാടില്ല. ഏതായാലും നീ ഒന്ന് കരുതിയിരുന്നോ, നിന്നെ മുഴുവനായി വിറ്റ് കാശുണ്ടാക്കും ഈ അമ്മയും മകനും കൂടെ.
മോളെ, മോളിതൊന്നും കാര്യാക്കണ്ട. മോള് കുട്ടികൾക്ക് മിക്സറോ പാലോ ബിസ്ക്കറ്റോ എന്താന്ന് വെച്ചാ കൊണ്ടു കൊടുക്ക്. ഉം.
എന്തിനാ എന്നോട് വരാൻ പറഞ്ഞത്?
എനിക്കെന്റെ മകളെ ഒന്ന് കാണണമെന്ന് തോന്നി. എന്താ വിളിക്കാൻ പാടില്ല എന്നുണ്ടോ?
അച്ഛൻ തമാശ പറയാതെ കാര്യം പറ.
എടോ താനിരിക്കേ, കുറച്ച് സീരിയസ് ആയ വിഷയ.
ഉം ഉം
എന്തേ അച്ഛൻ കമ്പനി സനീഷേന്റെ പേരിൽ തിരിച്ചെഴുതിയോ?
പുതിയ കമ്പനി തുടങ്ങാൻ പോകുന്ന ആൾക്ക് ഇനി എന്തിനാ എന്റെ പഴയ കമ്പനി?
അങ്കിള് പറഞ്ഞത് സത്യമാണ്. സനീഷിന്റെ പ്ലാനുകളെ കുറിച്ച് നീയൊന്നും അറിയുന്നില്ലെന്ന് മാത്രം.
എന്ത് പ്ലാനാ? ഒന്ന് തെളിച്ചു പറ.
സനീഷ് എന്തുകൊണ്ടാ കുഞ്ഞിനെ തിരിച്ചുകൊണ്ടുവന്നെന്ന് നിനക്കറിയോ?
അത് സനീഷേട്ടന്റെ മകനല്ലേ?
ഇത്രയും കാലം ആ കുഞ്ഞിനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതിരുന്ന സമയത്ത് സച്ചുവന്റെ കുഞ്ഞ് തന്നെ ആയിരുന്നല്ലോ.
നീ ഇങ്ങനെ ഒരു മണ്ടിയാകരുത് മോളെ. അവൻ വസുധയും കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവന്നത് വസുധയുടെ പേരുള്ള ആസ്തി കണ്ടിട്ട് തന്നെയാ.
അതൊക്കെ ആദ്യം തന്നെ വാങ്ങിച്ചെടുത്തല്ലേ?
അങ്ങനെയാണ് വസുധ അടക്കം കരുതിയിരിക്കുന്നത്. പക്ഷെ അതല്ല സത്യം. മരിച്ചുപോയ അച്ഛന്റെ തറവാട്ട് സ്വത്തായ വലിയൊരു വിഹിതം വസുധയ്ക്ക് ഇനിയും ലഭിക്കാനുണ്ട്. അതിനുവേണ്ടിയാണ് അവനിപ്പോ വസുധ തിരിച്ചുകൊണ്ടുവന്നിരിക്കുന്നത്.
ഇതൊക്കെ ഞാൻ അറിഞ്ഞ കാര്യങ്ങളാ.
താനെങ്ങനെ ഇതൊക്കെ അറിഞ്ഞു?
എങ്ങനെയെന്നതിന് ഇവിടെ പ്രസക്തിയില്ല. ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാ. നിങ്ങൾ പറഞ്ഞതുകൊണ്ട് അതൊന്നുകൂടി ഉറപ്പായി, അത്രേ ഉള്ളൂ.
ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ടും താനെന്തുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞില്ല?
പറയാൻ മാത്രം എനിക്ക് ഉറപ്പൊന്നുമില്ലായിരുന്നു. ഇപ്പൊ അവരുടെ പ്രവൃത്തികൾ കാണുമ്പോ ഞാൻ ഒന്നുകൂടി ഉറപ്പിക്കുവാ.
ഇതൊക്കെ കണ്ടും കേട്ടും താൻ അവിടെ തന്നെ കടിച്ചു കിടക്കാനാണോ തീരുമാനിച്ചത്?
പിന്നെ ഞാൻ എന്ത് വേണം? സകലരെയും വെറുപ്പിച്ച് നേടിയെടുത്ത എന്റെ ജീവിതം ഞാനങ്ങ് വെറുതെ വിട്ടുകൊടുക്കണമെന്നാണോ ദീപോട്ടം പറയുന്നത്?
ഹ, നിന്നെ വേണ്ടാത്തവരെ നിനക്കെന്തിനാണ്?
തോറ്റ് പിന്മാറാൻ ഈ രജിതയെ കിട്ടില്ല. അങ്ങനെ തോൽക്കേണ്ടി വന്നാ എല്ലാം അവസാനിപ്പിച്ചിട്ട് ഞാൻ വരും.
എന്തവസാനിപ്പിക്കാൻ?
ഒന്നും വേണ്ടാന്ന് വെച്ച് ഞാൻ തിരിച്ചു വന്നാ ഇവിടെ നിങ്ങൾ ഓരോരുത്തരുടെയും കുറ്റപ്പെടുത്തല് എത്രത്തോളം സഹിക്കേണ്ടി വരുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതിന് ഞാൻ എന്തായാലും നിൽക്കില്ല.
അതൊക്കെ തന്റെ വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണ്.
കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം എനിക്കുണ്ട് ദീപുവേട്ടാ. ഈയൊരവസ്ഥ എനിക്ക് വന്നതിൽ പിന്നെ നിങ്ങൾ ഓരോരുത്തരും പറയാതെ പറയുന്ന പല കുത്തുവാക്കുകളും ഞാൻ മനസ്സിലാക്കുന്നുമുണ്ട്. ആ ഒരു സമയത്ത് ആവേശത്തില് എനിക്കൊരു തെറ്റ് പറ്റിയെന്നുള്ളത് ശരിയാ. പക്ഷേ ആ തെറ്റിനെ അംഗീകരിച്ച് ഒരു ജീവിതം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഞാൻ. പക്ഷേ ഓരോ ദിവസവും എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക.
നീ മനഃപൂർവ്വം മറന്നു കളയുന്നൊരു കാര്യമുണ്ട്. എന്തൊക്കെ തെറ്റുകൾ സംഭവിച്ചാലും നിനക്ക് ഞങ്ങളുണ്ട് എന്ന കാര്യം. അത് ഞങ്ങളുടെ മരണം വരെ ഉണ്ടാകുക തന്നെ ചെയ്യും. ആ.
കുഞ്ഞു മനസ്സിന്റെ വേദന മനസ്സിലാക്കിയ വസുധ വീണ്ടും സനീഷിന്റെ വീട്ടിൽ ഒരു അഗതിയായി തുടരുമ്പോൾ പ്രതികാരത്തിന്റെ കഥ ഇനി എങ്ങോട്ട്? മകളെ കൈയൊഴിയുവാൻ മുകുന്ദൻ മേനോൻ തയ്യാറാകുമോ? സഹോദരിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുവാൻ തയ്യാറായ മാനവ്, മുറപ്പെണ്ണിനോട് തോന്നിയ സ്നേഹം ഉള്ളിലൊതുക്കി ജീവിക്കുന്ന ദീപു. ഒരായിരം കഥാസന്ദർഭങ്ങളും ഒറ്റ കഥാതന്തുവുമായി വസുധ. കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
രണ്ട് കുട്ടികളെയും കൊണ്ട് ആരുടെയും സഹായമില്ലാതെ ഒരു സ്ത്രീ ജീവിക്കാൻ പാടുപെടുമ്പോൾ പുറത്തുനിന്ന് കാണുന്നവർക്ക് അത് സഹതപിക്കാം, അതിനെപ്പറ്റി പരിതപിക്കാം, അയ്യോ കഷ്ടം എന്നൊക്കെ പറയാം. പക്ഷേ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിന്റെ വേദനയും വിഷമങ്ങളും സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളും ഒക്കെ മനസ്സിലാവുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് ഒരാശ്രയമായിട്ടൊരാൾ വന്ന് കുറച്ച് സഹായങ്ങൾ ചെയ്യുമ്പോൾ ചില സ്ത്രീകൾ സ്വീകരിക്കും, ചിലർ സ്വീകരിക്കാതിരിക്കും. വസുധ അങ്ങനെ കുറച്ച് സഹായങ്ങളൊക്കെ ഗിരിധറുടെ കയ്യിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ തെറ്റുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുതേ.